Hello, welcome back. ഇന്ന് നല്ലൊരു yummy sandwich recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓട്സ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. weight loss ഉള്ളവർക്കും weight loss ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഷുഗറൊക്കെ ഉള്ളവർക്ക് ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. വൈറ്റ് ബ്രെഡിൻ്റെ ആവശ്യമില്ല. ഒരു കപ്പ് ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് വീറ്റ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിതിലേക്ക് ചില്ലിയൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക്, അതുപോലെ തന്നെ ഗാർലിക്, ഫ്ലേവറിന് വേണ്ടിക്ക് എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെജിറ്റബിൾ വേണം. ഓണിയൻ, അതുപോലെ തന്നെ ചിക്കൻ ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ വെജിറ്റബിൾ വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതാ നമ്മൾ നേരത്തെ എടുത്തു വെച്ച പിന്നെ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഷ്രെഡ് ചെയ്തിട്ട് ചിക്കൻ. ചിക്കനിൽ വെറും ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്ലേവർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഹെർബ്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ എന്തെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പ്രെഡ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ, പിന്നെ മിൽക്ക് പ്രോഡക്റ്റ്, ഡയറി പ്രോഡക്റ്റിൽ അലർജി ഉള്ളവരാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഓട്സിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുക്കാം, പകുതി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് കുക്കായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെജിറ്റബിൾസും ചീസും ചിക്കനും ഒക്കെ ചേർന്ന മിക്സ് ഇതിൻ്റെ മേലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓണിയൻ അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി ആഡ് ചെയ്യാനുള്ള ആഡ് ചെയ്യുകയും ചെയ്താൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് നമ്മളെ ബ്രെഡ്. ഇനി നേരത്തെ മിക്സിന് ബാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു കുറച്ച് സമയം, ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും. എളുപ്പത്തിൽ കുക്കായി കിട്ടുന്ന സാധനമാണ്. ഇതാ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിനി ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം, മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇതും അടച്ച് വെച്ച് കുറച്ച് സമയം നമുക്ക് വേവിക്കാം. പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി യമ്മി sandwich റെസിപ്പിയാണ് കേട്ടോ. വെയിറ്റ് ലോസും അതുപോലെ തന്നെ പി സി ഒ ഡി അങ്ങനെയുള്ളവർക്കൊക്കെ ഡെയിലി ഡൈ ലൈഫിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സാൻഡ്വിച്ചാണ്. ഇതാ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അരികൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഇത് പിന്നെ സെർവ് ചെയ്യാം. ഞാനിപ്പോൾ നാല് മുറി നാല് കഷ്ണമായിട്ടാണ് സെർവ് ചെയ്യുന്നത്. നമ്മൾ പിസ്സൊക്കെ കട്ട് ചെയ്യുന്ന പോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല സോഫ്റ്റ് ബ്രെഡ് പോകുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് ഞാൻ സെർവ് ചെയ്തിട്ടുള്ളത്. നാല് പീസായിട്ടാണ് സെർവ് ചെയ്തിട്ടുള്ളത്.
നല്ലൊരു ഹെൽത്തി ഡിപ്പെല്ലാം ഉണ്ടെങ്കിൽ അതും വെച്ച് സെർവ് ചെയ്യാം. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.